അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പുതിയ അധ്യായം ആരംഭിച്ചു. Introduction to Indian government accounts and audit എന്നതിൻ്റെ തുടക്കം നമ്മൾ ആരംഭ ചെയ്തിരുന്നു. തുടർച്ച കേൾക്കാം. സൈന്തി മാഷ് കൂടെയുണ്ട് സർ.
ഈ Accounts Transaction, അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അക്കൗണ്ട് എന്ന് പറയുന്നത് ഒരു പിന്നെ statement of fact relating to money or things having money value. State ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് അത്. മൂല്യം ഉള്ളത്, പണമായതോ അല്ലെങ്കിൽ മൂല്യത്തിൻ്റേതോ മൂല്യമുള്ളതോ ആയ വ്യക്തികളുടെ ഫാക്റ്റ്, അതിൻ്റെ യാഥാർത്ഥ്യം റിലേറ്റിംഗ് ടു the, അതിനെയാണ് അക്കൗണ്ട് എന്ന് പറയാം. ഒന്ന് പണത്തിൻ്റെ ഇടപാടുകൾ അല്ലെങ്കിൽ മൂല്യത്തിൻ്റെ ഇടപാടുകൾ, ചെക്കായിരുന്നാലും ഡ്രാഫ്റ്റായിരുന്നാലും അതല്ലെങ്കിൽ അതുപോലെ മൂല്യമുള്ള സംഗതികളുടെ ഇടപാടുകളുടെ കണക്ക് സ്റ്റേറ്റ്മെൻറ്റ്, അതിങ്ങനെ പ്രതിഫലിച്ച് കാണുന്നതിനെയാണെന്ന് പറയുന്നത് Accounts എന്ന് പറയുന്നത്.
ഇടപാട് Accounts
ഇനി the fact that are incorporated in accounting records are described as transaction. ഈ സ്റ്റേറ്റ്മെൻറ്റിന് അക്കൗണ്ട് എന്ന് പറയും. അത് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് വരുന്നതിനെയാണെന്ന് പറയുന്നത് Transaction എന്ന് പറയും.
Transaction
Accounts Transaction എന്ന് പറഞ്ഞാൽ ഇടപാട് എന്നാണ്. രണ്ടും രണ്ടാണ്.
അതെ,
ഇടപാടുകളുടെ സംഗതിയാണ് ഈ ഇടപാടുകളെന്ന് പറയുന്നത്. The fact that are incorporated in accounting, അക്കൗണ്ടിങ്ങുമായി incorporate ചെയ്തിട്ടുണ്ട്, എന്നിട്ട് റെക്കോർഡ് ചെയ്യുന്നുമുണ്ട്.
ബന്ധപ്പെട്ടിട്ടുണ്ട്.
അതിനെയാണെന്ന് പറയുന്നത് Transaction എന്ന് പറയുന്നത്, ഇടപാടുകൾ, വിനിമയം.
Transaction ഇടപാട്, വിനിമയം അല്ലേ,
ഇത് രണ്ടും പരസ്പര ബന്ധിതമാണ്, അക്കൗണ്ടും relation.
ബന്ധിതമാണ്. Transaction
The initial accounts of government transaction in India are prepared by the authorities. ആരൊക്കെയാണ് ഈ ഇടപാട് ഇന്ത്യയിൽ ഇത് ഈ ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട, ഗവൺമെൻറ്റിൻ്റെ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് ആരൊക്കെയാണ്? ഇനീഷ്യൽ Accounts ഒന്ന് ട്രഷറീസ്, അതിൻ്റെ അതോറിറ്റികളിൽ ഒന്ന് ട്രഷറീസ്, രണ്ട് വേരിയസ് ഡിപ്പാർട്ട്മെൻ്റൽ ഓഫീസേഴ്സ്, വ്യത്യസ്തമായിരിക്കുന്ന വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ.
ട്രഷറികൾ,
അക്കൗണ്ട് സെക്ഷൻ തന്നെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത് ഡിപ്പാർട്ട്മെൻ്റൽ ഓഫീസേഴ്സ്. പിന്നെ പേ ആൻഡ് അക്കൗണ്ട്സ് ഓർഗനൈസേഷൻ എന്ന ശമ്പളവും ഇടപാടുകളും നൽകുന്ന ഓർഗനൈസേഷനുകൾ, പേ ആൻഡ് അക്കൗണ്ട്സ് ഓർഗനൈസേഷൻ.
ഇത് ഇങ്ങനെ തന്നെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് പറയുന്നത്, initial accounts of government transaction in India are prepared by the authorities through treasuries, various departmental officers and pay and accounts organisations.
ഈ മൂന്ന് ടീമാണ്.
ഈ മൂന്ന് ടീമാണ് അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ഇടപാടുകളുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികളും ഇന്ത്യയിൽ ചെയ്യുന്നത്. അത് നമുക്കന്നെ ചിന്തിച്ചാൽ കിട്ടുമല്ലോ. ഗവൺമെൻറ്റിൻ്റെ എല്ലാ ഇടപാടുകളും ഗവൺമെൻറ് വരവും ചെലവും ട്രാൻസാക്ഷനും അക്കൗണ്ട്സും മൊത്തം ട്രഷറിയിലാണ്.
ട്രഷറിയിൽ.
ട്രഷറിയിലേക്ക് അത് എത്തുന്നത് എത്തുന്ന എല്ലാ അക്കൗണ്ട്സുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ടീവ് ചെയ്യുന്നത് ഡിപ്പാർട്ട്മെൻറ്റിലാണ്.
അതെ, അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ.
അതാത് ഡിപ്പാർട്ട്മെൻറ്റുകളാണ്. ട്രഷറിക്ക് ലേക്ക് വരുന്ന ട്രഷറിയിൽ വരുന്നത് ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളാണ്.
അതെ,
ഗവൺമെൻറ്റിൻ്റെ വരവുകളും ചെലവുകളും ട്രാൻസാക്ഷനുകളും പിന്നെ അക്കൗണ്ട്സുകളൊക്കെയാണ് ട്രഷറിയിലുള്ളത്. അതിൻ്റെ ട്രാൻസാക്ഷനുകളൊക്കെ വെളിയിലേക്ക് വരുമ്പോൾ അത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകും. ഡിപ്പാർട്ട്മെൻറ്റിലെ വരവുകളും ചെലവുകളും എല്ലാം ഇടപാടുകളും ട്രാൻസാക്ഷനും അക്കൗണ്ട്സും ഒക്കെ നോക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റൽ ഓഫീസേഴ്സാണ്, എക്സിക്യൂട്ടീവാണ്. പിന്നെ പേ ആൻഡ് അക്കൗണ്ട്സ് ഓർഗനൈസേഷനുകളുമാണ് എന്നുള്ളതാണ്.
ഓർഗനൈസ് ഓർഗനൈസേഷൻ
പിന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, the word auditor is derived from the word audire എന്നാണ്. ഓഡിയർ എന്ന വേർഡിൽ നിന്നാണ് എന്തുണ്ടായത്?
ഓഡിറ്റ് എന്ന
ഓഡിറ്റ് എന്ന് പറയുന്ന ഓഡിറ്റർ, ഓഡിറ്റർ എന്ന പദം ഉണ്ടായത് ഓഡിയർ എന്നുള്ള ലാറ്റിൻ പദത്തിൽ നിന്നാണ്.
പദമുണ്ടായത്. ഓഡിറ്റ് ലാറ്റിൻ പദം.
The word auditor is derived from the Latin word audire എന്നാണ്. അപ്പോൾ ഈ ഓഡിയർ എന്നുള്ളത് ലാറ്റിൻ പദമാണ്. അത് ഇങ്ങോട്ട് കയറി വന്ന് ഡിറൈവ് ചെയ്ത് ഓഡിറ്ററായി. ഓഡിയർ ആ കടമെടുത്തു.
നമ്മൾ കടം നമ്മൾ കടമെടുത്തു അല്ലേ?
The Latin word audire means, അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത്, ലാറ്റിൻ വേർഡ് ഓഡിയറിൻ്റെ അർത്ഥം ടു here എന്നാണ്.
കേൾക്കുക,
നമ്മളിവിടെ ഓഡിറ്ററിൻ്റെ അർത്ഥമൊന്നുമല്ല, പരമാവധി ബുദ്ധിമുട്ടിക്കാനാണ്, ഞെട്ടിപ്പിക്കാനാണ്.
ഞെട്ടിപ്പിക്കുന്നതാണ്,
ഈ വ്യക്തികൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള അവസരമുണ്ടാക്കുന്ന ഒരു സംഗതി, ഒരു പ്രക്രിയയാണ്. എല്ലാ നിയമപുസ്തകങ്ങളിലെയും നിയമങ്ങളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ജീവനക്കാരൻ്റെ ഭാഗത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് നിൽക്കുന്ന പിന്നെ ഒരു രീതിയും ഒരു സംഹിതയും നമുക്ക് കാണാൻ കഴിയുക.
സപ്പോർട്ടീവാണ് ശരിക്കും.
സപ്പോർട്ടീവാണ്. അതനുസരിച്ച് ചെയ്യുന്ന ആളുകൾക്ക് വീണ്ടും അതിലെ പോരായ്മകൾ നികത്താനുള്ളതും അയാളിൽ നിന്ന് വന്ന അബദ്ധങ്ങൾ ഇന്ന രീതിയിൽ വന്ന അബദ്ധമാണ്, അതുകൊണ്ടത് നികത്താൻ എന്താണ് മാർഗം എന്നുള്ളത് അയാളുടെ പരാതികൾ കേൾക്കുമ്പോൾ അത് തീർത്തു കൊടുക്കുകയും ചെയ്യുന്ന ആളാണ് ഓഡിറ്റർ.
അല്ലാതെ അയാളുടെ ഇതിൽ മുഴുവൻ കണ്ടതിനൊക്കെ എന്ത് ചെയ്ത് പറയുക, കുത്തി വരച്ചിട്ട് ഇത് മുഴുവൻ തെറ്റാണെന്ന് പറഞ്ഞ് അയാളെ ബർഡൻ ചെയ്യുന്ന രീതിയല്ല എന്നുള്ളതാണ്.
സംവിധാനമല്ല.
അത് എല്ലാ സംഗതികളും അങ്ങനെയാണ്. ഇപ്പോൾ മേലധികാരികളുടെ ഇപ്പോൾ ഇപ്പോൾ അധ്യാപന ഫീൽഡിലേക്ക് എടുക്കാം നമുക്ക്. എല്ലാവർക്കും നല്ല രീതിയിൽ ക്ലാസ് മുറി പ്രവർത്തനങ്ങളും നടത്താൻ കഴിഞ്ഞോളണമെന്നില്ല, അട്രാക്റ്റീവ് ആയിക്കൊള്ളണമെന്നില്ല. പലരും പല രീതിയാണുള്ളത്.
അതെ
പിന്നെ നമ്മളൊക്കെ മികച്ച അധ്യാപകരാകുന്നത് എങ്ങനെ? നമ്മുടെ സേവനത്തിൻ്റെ പേരിലുള്ള കൂട്ടായ്മകളിൽ, ക്ലസ്റ്ററുകളിൽ, അതുപോലെ സൂപ്പർവിഷനുകളിൽ ഒക്കെ നിർദ്ദേശങ്ങൾ കിട്ടി നമ്മളെന്ത് ചെയ്യുന്നവരോ നമ്മളെ പോരായ്മകളെ മാറ്റിവെച്ച്. പക്ഷെ ഒരിക്കലും ഒരു സൂപ്പർവിഷൻ ഡയറി എഴുതുന്ന ഒരു ഹെഡ് മാസ്റ്റർ ഒരു അധ്യാപകനിൽ വന്ന ന്യൂനത അല്ലെങ്കിൽ പോരായ്മയെ അതേപടി എഴുതാറില്ല.
അതെ,
അതേപടി എഴുതാൻ പാടില്ല ശരിക്കും. ആ അതേപടി എഴുതുമ്പോൾ അയാളെ അടിച്ചിരുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിദ്യാർത്ഥികളോട് പെരുമാറുന്നതിലും മുന്നറിവ് പരിശോധന നടത്തുന്നതിലും അധ്യാപകൻ തികച്ചു പരാജയമായിരുന്നു എന്ന് എഴുതിയ അടുത്ത പ്രാവശ്യം അതിനേക്കാൾ പരാജയമാവും. അത് ഹെഡ് മാസ്റ്റർ എഴുതുന്നത് എങ്ങനെ? മുന്നറിവ് പരിശോധനയും വിദ്യാർത്ഥികളുമായി ഇടപെടുന്നതിലും അധ്യാപകൻ പരമാവധി കഴിവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന രീതിയിൽ മെച്ചപ്പെടുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ കൂടുതൽ മെച്ചപ്പെടുത്തുമാകാൻ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞാൽ ആ അപ്പം ചെയ്തത് പോരായ്മയൊന്നും ഇല്ല, നന്നായിട്ടുണ്ട്. പക്ഷേ ഇന്ന രീതിയിൽ വരികയാണെങ്കിൽ എന്ത് ചെയ്യാം, കുറച്ചുകൂടി മെച്ചപ്പെടുത്താമെന്ന് പറയുമ്പോൾ അടുത്ത പ്രാവശ്യത്തെ സൂപ്പർവിഷൻ ഡയറിയിൽ അത് വരാവുന്ന രീതിയിൽ ഓരോ ക്ലാസ്സിലും അത് മെച്ചപ്പെടുത്തുന്ന രീതിയിൽ പരിശീലിച്ച് അടുത്ത ടേമിലുള്ള ഒരു സൂപ്പർവിഷൻ വരുമ്പോൾ എങ്ങനെയാണോ പ്രധാന അധ്യാപകൻ ഉദ്ദേശിച്ച് അതേ സ്ഥലത്തിലേക്ക് ഈ അധ്യാപകൻ വളർന്നിട്ടുണ്ടാവും.
അവിടെ മെച്ചപ്പെടുത്താം തീർച്ചയായും.
മറിച്ച് നേരെ ഇയാൾ ചെയ്തത് വളരെ മോശമായി, നിങ്ങൾ കുട്ടികളോടുള്ള ഇടപെടലുകളും മുന്നറിവ് പരിശോധന നടത്തിയിൽ അധ്യാപകൻ തീരെ പരാജയമായിരുന്നു എന്ന് എഴുതിയാൽ അപ്പം തന്നെ ഒരു കോംപ്ലക്സ് ഡെവലപ്പ് ചെയ്ത് എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് നാല് പ്രാവശ്യം അങ്ങനെ എഴുതിയ അവനെ അവൻ മാനസിക രോഗിയായിട്ട് ജോലി അധ്യാപക ജോലി തന്നെ വേണ്ടാറുണ്ട് തിരിച്ചു പോകും.
അതെ അതെ, എന്നെ കൊണ്ട് പറ്റില്ല.
മനസ്സിലായോ?
ശരിയാ.
ഇതന്നെയാണ് ഓഡിറ്റും. കണക്കെഴുത്തിലായി വരുന്ന ന്യൂനതകളെ ആ ന്യൂനതകളെ കൃത്യമായി കണ്ടെത്തി അത് തിരുത്താനുള്ള, അല്ലെങ്കിൽ അത് എഴുതി വരുന്നവന് പറയാനുള്ളത് കേൾക്കുകയും കേട്ടതിന് ശേഷം അതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ഓഡിറ്റ് എന്ന് പറയുന്നത്. അതാണ് കൃത്യമായ ഓഡിയർ എന്ന് പറയുന്നത്. The word derived from audire meaning to hear is auditor. Audit is an instrument of financial control. നേരത്തെ നമ്മൾ പറഞ്ഞു, audit is an instrument of financial control.
Financial control.
സാമ്പത്തിക നിയന്ത്രണത്തിൻ്റെ ഒരു ഉപകരണമാണ്. അപ്പോൾ കണ്ടമാനം ചെലവഴിക്കാൻ കഴിയില്ല. ഓഡിറ്റിൻ്റെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഓഡിറ്റിലേക്ക് വെക്കുമ്പോൾ ഈ ഈ ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റാണ്. Audit is an instrument of financial control. Financial കൺട്രോളിനുള്ളൊരു instrument ആണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
Audit is primarily intended to exercise adequate financial control. ആ അത് ഈ ഇതിൻ്റെ മറ്റൊരു രൂപം പറയാണ്. Audit is primarily intended to exercise adequate financial control. നിയന്ത്രണം, സാമ്പത്തിക നിയന്ത്രണം കൊണ്ടുവരാൻ ഓഡിറ്റിനെ കഴിയുള്ളൂ. The Indian Audit and Accounts Department audits the transaction of the executive on behalf of the Parliament or Legislature Assembly and submit its audit report to the President or Governor for being laid before Parliament or Assembly as the case may be. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഇവിടെ ഓഡിറ്റ് നടക്കുന്നത്? പാർലമെൻറ്റിന് വേണ്ടിയാണ്, നിയമസഭയ്ക്ക് വേണ്ടിയാണ് ഇവിടെ ഓഡിറ്റ് നടക്കുന്നത്.
നിയമസഭയ്ക്ക് വേണ്ടി,
അപ്പോൾ നിയമസഭയിൽ നിന്നും പാസാക്കിയെടുക്കുന്ന, പാർലമെൻറ്റിൽ നിന്നും പാസാക്കിയെടുക്കുന്ന സാമ്പത്തിക വിനിയോഗങ്ങൾ കൃത്യമായി എക്സിക്യൂട്ടീവ് നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അതിലെ പോരായ്മകളുണ്ടെങ്കിൽ, അതിലെ നല്ല കാര്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ മുകളിലൊരു റിപ്പോർട്ടുണ്ടായിരിക്കും, ഓഡിറ്റിൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരിക്കും. ആ റിപ്പോർട്ട് ഗവർണർക്കും കൊടുക്കും, പ്രസിഡൻറ്റിനും കൊടുക്കും. പ്രസിഡൻറ്റിന് കൊടുക്കുന്ന റിപ്പോർട്ട് അത് പാർലമെൻറ്റിൽ വെക്കാൻ വേണ്ടിയാണ്, ഗവർണർക്ക് കൊടുക്കുന്ന റിപ്പോർട്ട് അത് അസംബ്ലിയിൽ വെക്കാനുള്ളതാണ്. അവർക്ക് വേണ്ടിയാണ്, അസംബ്ലിക്ക് വേണ്ടിയാണ്, പാർലമെൻറ്റിന് വേണ്ടിയാണ് ഇവിടെ ഓഡിറ്റ് നടക്കുന്നത് എന്നുള്ളതാണ്.
ഓഡിറ്റർ
അപ്പോൾ ഓഡിറ്റിൻ്റെ ഒരു ആശ പ്രാഥമിക ആശയം വ്യക്തമായി പറഞ്ഞു അർത്ഥം. So far as audit duties are concerned, the position of the Indian Audit and Accounts Department in relation to government transaction is a large extent similar to an auditor. ഓഡിറ്റർക്ക് അതെല്ലാം എന്താവണം? ലാർജ് ഒരു ഓഡിറ്ററെ സംബന്ധിച്ച് ഓഡിറ്റുമായി ബന്ധപ്പെട്ട എല്ലാ സംഗതികളും പൊസിഷനും Indian Audit and Accounts Department government ട്രാൻസാക്ഷൻ്റെയൊക്കെ large എക്സ്റ്റെൻറ്റിനെ കുറിച്ചുള്ള ഒരു സുപരിചിതത്വം, ഒരു പരിചയം ആർക്കുണ്ടാവണം?
ഓഡിറ്റർക്ക്.
ഓഡിറ്റ് ഉണ്ടായിരിക്കണം. അപ്പോഴാണ് ഓഡിറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ ശൃംഖല അല്ലെങ്കിൽ വലിയ സാമ്രാജ്യമാണ് എന്നർത്ഥം. During the audit, Indian Audit and Accounts Department ensure that the accounts maintained truly represents the fact that എന്തൊക്കെ അതിൽ കാര്യങ്ങൾ മനസ്സിലാക്കണം. The rules and orders framed by the competent authority in regard to financial matters have been obeyed.
ഒക്കെ ചെയ്തിട്ടുണ്ടോ? എങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് the rules and orders framed by the competent authority.
അപ്ഡേറ്റ് ചെയ്ത് പോകണം അല്ലേ?
Rules and orders framed by the competent authority. കാരണം rules and orders frame by ചെയ്യുന്നത് എവിടുന്ന? പാർലമെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ നിയമസഭയിൽ നിന്ന്.
നിയമസഭയിൽ
ആ പാർലമെൻറ്റിൽ നിന്ന് നിയമസഭയിലും ഫ്രെയിം ചെയ്ത റൂൾസ് ആൻഡ് ഓർഡേഴ്സ് ഫ്രെയിം ചെയ്ത റൂൾസ് ആൻഡ് ഓർഡേഴ്സ് ഒബേ ചെയ്തിട്ടുണ്ടോ എന്ന് ഓഡിറ്റിൽ പരിശോധിക്കണം.
കാണും.
ആ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉണ്ട് എന്നുള്ള റിപ്പോർട്ടും, ഇല്ല പോരായ്മകളുണ്ടെങ്കിൽ പോരായ്മകളുടെ റിപ്പോർട്ടും, അതാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ വരിക. അത് എന്നിട്ട് എവിടേക്കാണ് കൊടുക്കുന്നത്?
നിയമ നിയമസഭയിലേക്ക്.
പാർലമെൻറ്റിലേക്ക് അല്ലെങ്കിൽ നിയമസഭയിലേക്ക് കൊടുക്കുന്നു. രണ്ടാമത് പറയുന്നത് expenditure have been incurred with due regard with due regularly and propriety എന്നാണ്. The expenditure have been incurred in due regard regularly and propriety എന്നാണ്. ചെലവുകളൊക്കെ എന്തായിരിക്കണം? എക്കണോമിക്കലായ രീതിയിലായിരിക്കണം ചെലവുകളെല്ലാം എന്നർത്ഥം. There is no wasteful expenditure on any scheme. ഒരു സ്കീമിലും എന്ത് പാടില്ല?
പാഴാക്കലില്ല,
പാഴാക്കലില്ല. വേസ്റ്റ്ഫുൾ വേസ്റ്റ്ഫുൾ എക്സ്പെൻഡിച്ചർ ഒരു സ്കീമിലും ഉണ്ടാവാൻ പാടില്ല.
കാണാൻ പാടില്ല,
Periodical stock verification and the check of stock with the accounts is one of the fundamental principles of audit. Fundamental principles of audit, ഓഡിറ്റിന്റെ അടിസ്ഥാന തത്വങ്ങൾ അത് എണ്ണി പറയുന്നുണ്ട്. ആ എണ്ണി പറയുന്ന മേഖലയിൽ ഒന്ന് ഇത് തന്നെയാണ്, stock verification and the check of stock with the accounts in is one of the fundamental. Periodical stock verification, കാലികമായ പരിശോധന വേണം സ്റ്റോക്കിൽ. ഈ സ്റ്റോക്ക് വെരിഫിക്കേഷൻ നടക്കുമ്പോഴാണ് എന്തുണ്ടാവുന്നുള്ളൂ, ഡാമേജ് ലോസ് ഉണ്ടോ, അൺസർവീസബിൾ ആർട്ടിക്കിൾസ് നമ്മളെടുത്ത് കെട്ടിക്കിടപ്പുണ്ടോ, ഇതൊക്കെ സ്റ്റോക്ക് വെരിഫിക്കേഷൻ നടത്തുമ്പോഴേ കാണാൻ കഴിയുള്ളൂ.
കാണാൻ കഴിയും.
മിക്ക സർക്കാർ ഓഫീസുകളിലും അല്ലെങ്കിൽ ഇതുപോലുള്ള സർക്കാർ സ്ഥാപനങ്ങളിലും നടക്കാതെ പോകുന്നതും അതാണ്. ഇത് സാധനം കിട്ടിയിട്ട് കിട്ടിയ സാധനം സ്റ്റോക്ക് രജിസ്റ്റർ ചേർത്ത് ഡബ് ചെയ്തിട്ട് ഒരു മുക്ക് കൊണ്ടുപോയിടും. പിന്നെ അതിൻ്റെ പ്രവർത്തനവുമില്ല, അതിൻ്റെ വിനിയോഗവുമില്ല, ഒന്നുമില്ല. സ്റ്റോക്ക് വെരിഫിക്കേഷനും നടക്കുന്നില്ല. കാലങ്ങൾക്ക് ശേഷം അവിടെ ക്ലിയറൻസ് വരുമ്പോഴാണ് ഇത്രയും സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളത് അറിയുന്നത്. അപ്പോഴത്തേക്കും അതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവും, ഡാമേജ് ആയിട്ടുണ്ടാവും, അങ്ങനെ നഷ്ടം വരും.
മറിച്ച് പീരിയഡിക്കൽ സ്റ്റോക്ക് വെരിഫിക്കേഷൻ ഉണ്ട്, രണ്ട് മൂന്ന് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ആറു മാസത്തിലൊരിക്കൽ പീരിയോഡിക്കലായിട്ട് സ്റ്റോക്ക് വെരിഫിക്കേഷൻ നടക്കുന്നുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് വെരിഫിക്കേഷൻ നടന്നതിനൊരു റിപ്പോർട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ അൺസർവീസബിൾ ആർട്ടിക്കിൾസ് ഇവിടെ ധാരാളമുണ്ട്. ഇപ്പോൾ കമ്പ്യൂട്ടറാണ് വന്നത്, ഉപയോഗശൂന്യമായ കമ്പ്യൂട്ടർ, അതിൻ്റെ സി പി യും അതിൻ്റെ പിന്നെ മോണിറ്ററും ഒക്കെ ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. നമുക്ക് ഉപയോഗിക്കാനുള്ളത് കഴിച്ചിട്ട് ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട്
അത് എന്ത് ചെയ്യുന്നു? മൊത്തം കമ്പ്യൂട്ടറുകളുടെ സ്റ്റോക്ക് വെരിഫിക്കേഷൻ നടക്കുമ്പോൾ ഇപ്പോൾ ഉപയോഗത്തിലിരിക്കുന്നത് പതിനഞ്ചെണ്ണം. ഇവിടെ നേരത്തെ വന്നതിൽ പിന്നെ ഉപയോഗത്തിലേക്ക് വരാത്ത ഫ്രഷ് പീസ് പത്തെണ്ണം സ്റ്റോക്കുണ്ട്. അതെന്ത് ചെയ്തിട്ടില്ല, തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല,
അതിപ്പോൾ പ്രത്യേകിച്ച് തൊടേണ്ട ആവശ്യമില്ല. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു മൂന്ന് മാസം കഴിഞ്ഞ് സ്റ്റോക്ക് വെരിഫിക്കേഷൻ ആ പത്ത് പത്ത് പീസ് വീണ്ടും തൊട്ടിട്ടില്ല. വീണ്ടും ഒരു മൂന്ന് മാസം കഴിയുമ്പോഴും എന്താകുന്നു?
അവിടെ കിടക്കണം,
അവിടെ കിടക്കുന്നു. ഇതിവിടെ ഉണ്ടായിരിക്കെ തന്നെ അടുത്ത പ്രാവശ്യത്തെ ഇൻഡൻറ്റ് പോകുമ്പോൾ ഒരു അഞ്ചെണ്ണത്തിന് കൂടി ഇൻഡൻറ്റ് കൊടുത്തിട്ട് കൊണ്ടുവരുന്ന രീതിയല്ല. ഇവിടെയുള്ള പത്തെണ്ണം ഇത് ഇവിടെ ആവശ്യം ഇപ്പോൾ തൽക്കാലം ആവശ്യമില്ല.
ഉപയോഗിക്കണം,
അതുകൊണ്ട് അത് ആവശ്യമുള്ള മറ്റ് ഓഫീസുകളിലേക്ക് മാറ്റം കൊടുക്കുന്നതിനോ മറ്റോ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അതിനെ ഇവിടെ നിന്ന് എന്ത് ചെയ്യാൻ കഴിയും?
ഒഴിവാക്കാൻ പറ്റും,
ഒഴിവാക്കാൻ പറ്റും. പക്ഷേ അത് പീരിയോഡിക്കൽ സ്റ്റോക്ക് വെരിഫിക്കേഷൻ നടന്നാലേ അത് കിട്ടുള്ളൂ. ഒന്ന് ഇല്ല, അതങ്ങനെ ഡബ് ചെയ്ത് അവിടെ കിടന്നാൽ എന്താ ഉണ്ടാവുക? ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ ഉപയോഗിക്കാതെ പുതിയതാണെങ്കിലും അങ്ങനെ കെട്ടിക്കിടന്നാൽ അതിൻ്റെ പല ഐ സികളും മറ്റ് ചിപ്പുകളും ഒക്കെ എന്താകും?
ചിപ്പുകളും അടിച്ചു പോവും.
അടിച്ചു പോകും. അടിച്ചു പോയി പിന്നെ അത് ഓൺ ചെയ്താൽ ഒന്നായിട്ടൊരു പുകയുണ്ടാവുകയുള്ളൂ, നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇത് സർക്കാരിൻ്റെ മുതൽ നശിച്ചു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സ്റ്റോക്ക് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് ഓഡിറ്റിലെ ഒരു പ്രധാന ഘടകമാണ്. ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഓഡിറ്റിലെ ഒരു പ്രധാന ഘടകമാണ് സ്റ്റോക്ക് പീരിയോഡിക്കൽ സ്റ്റോക്ക് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. Prompt payment of money into treasury, prompt payment of money into treasury, that is another fundamental principles of audit. Prompt, ആ കൃത്യമായിട്ട് എന്ത് ചെയ്യണം?
കൃത്യമായ
Prompt payment of money into treasury. അപ്പോൾ ഓഫീസുകളിൽ ലഭ്യമാകുന്ന പണം, അത് ഫിനാൻഷ്യൽ കോഡിൽ നമ്മൾ പറഞ്ഞു, സർക്കാർ മേഖലയിൽ റവന്യൂ റിസീവ് ചെയ്താൽ പണം കൈപ്പറ്റിയ ദിവസം തന്നത്തിൻ്റെ തൊട്ട് പിറ്റേ ദിവസം എന്ത് ചെയ്യണം?
അടച്ചിരിക്കണം.
ട്രഷറിയിൽ അടച്ചിരിക്കണം. എന്നാൽ ഇങ്ങനെ തൊട്ട് പിറ്റേ ദിവസം ട്രഷറിയിൽ അടക്കുന്നതിന് വേണ്ടി ട്രഷറി വിദൂരങ്ങളിലാണെങ്കിൽ അത് ആഴ്ചയിലൊരു ദിവസം എന്ന തോതിൽ ആഴ്ചയിൽ അവസാനത്തെ പ്രവൃത്തി ദിവസം, അവസാനത്തെ ദിവസം, ആഴ്ചയിൽ അവസാനത്തെ ദിവസം, അവസാനത്തെ പ്രവൃത്തി ദിവസം. അപ്പോൾ രണ്ടാം ശനി വരുമ്പോൾ വെള്ളിയാഴ്ച അടക്കണം, അല്ലെങ്കിൽ ശനിയാഴ്ച അടക്കണം, നിർബന്ധമാണ്.
വെള്ളിയാഴ്ച.
അതാണ് പ്രോംപ്റ്റ് പേയ്മെൻറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഒന്ന് ഓഡിറ്റിലെ മറ്റൊരു ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിളാണ്. അപ്പോൾ ഓഡിറ്റ് പരിശോധിക്കുമ്പോൾ ഇവിടെ റവന്യൂ വന്ന് വരുന്നുണ്ട്. ആ റവന്യൂ വരുന്നതെല്ലാം ക്യാഷ് ബുക്കിൽ എൻട്രി ചെയ്യും. ക്യാഷ് ബുക്കിൽ എൻട്രി ചെയ്തിട്ട് ക്യാഷ് ബുക്കിൽ നിന്നും അതെന്ത് ചെയ്യും, ട്രഷറിയിൽ അടച്ചതായിട്ട് പേയ്മെൻറ്റ് കാണിക്കും. ഇത് രണ്ടും കൂടി നോക്കുമ്പോൾ കൃത്യമായിട്ട് സംഗതി ചെയ്തിട്ടുണ്ടെന്ന് ഓഡിറ്റിൽ പരിശോധനയ്ക്ക് കണ്ടെത്താൻ കഴിയും. അത് വന്നത് കറക്റ്റ്, അടച്ചത് കറക്റ്റ് അല്ലെങ്കിൽ അവിടെ അണ്ടർ ഒബ്ജക്ഷൻ. അതാണ് ഓഡിറ്റ്. എന്തിനാണ് ആ ഓഡിറ്റ്? മേലിൽ അത് ചെയ്തത് അങ്ങനെ ചെയ്തു, അത് എന്തുകൊണ്ട് അതിന് വിശദീകരണം തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾക്ക് നോട്ടീസ് കൊടുക്കുന്ന രീതിയാണ് ഉണ്ടാവുന്നത്. പക്ഷേ ആ നോട്ടീസ് കൊടുക്കുന്നതോടുകൂടി ഇയാളെന്ത് ചെയ്യും, പിന്നീടുള്ള സമയങ്ങളിൽ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
ആ ഒരു ഉദ്യോഗസ്ഥൻ പിന്നീടുള്ള പിന്നെ റെസീറ്റുകളും റവന്യൂ എല്ലാം കൃത്യമായി കൊണ്ടുപോയി അടക്കും. അടച്ചത് വൈകിയത് വൈകിയത് തന്നെ, പക്ഷെ അതിൻ്റെ പേരാണ് ഓഡിറ്റ് എന്ന്. മേലിൽ അത് വൈകാതിരിക്കുന്നതിന് വേണ്ടി ഇതിങ്ങനെ, അതാണ് പ്രോംപ്റ്റ് പേയ്മെൻറ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ട്രിക്റ്റ് ഫോളോ അപ്പ് അരിയേഴ്സ്, കുടിശ്ശികകളുടെ മുകളിൽ സ്ട്രിക്റ്റ് ഫോളോ അപ്പ്. കുടിശ്ശിക കൊടുക്കുന്നതല്ല, റവന്യൂ ഇങ്ങോട്ട് കിട്ടുന്നത്, ഇങ്ങോട്ട് കിട്ടേണ്ട കുടിശ്ശികകളുണ്ടെങ്കിൽ അതിൻ്റെ സ്ട്രിക്റ്റ് ഫോളോ അപ്പ് നടത്തണം. ആ കുടിശ്ശികകൾ കൃത്യമായി പിരിച്ചെടുക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. The necessity for accounts accurately accurately pro the facts എന്നാണ്. അതായത് കൃത്യമായി ഫാക്റ്റുകൾ അറിയുന്ന രീതിയിലായിരിക്കണം ആവശ്യകതകളെന്ന്. പിന്നെ അതുപോലെ periodical stock verification and check of verification are the fundamental principles of audit. ഇതൊക്കെയാണ് പ്രിൻസി ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിള്, ഓഡിറ്റിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെലവഴിക്കുന്ന കാര്യത്തിലാണെങ്കിലോ സാങ്ഷൻ, പ്രോപ്പർ സാങ്ഷൻ കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. രണ്ടാമത് ചെലവഴിക്കുന്ന കാര്യത്തിൽ സാങ്ഷൻ ഉണ്ടോ, ചെലവഴിക്കാനുള്ള സാങ്ഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഫണ്ട് അവൈലബിൾ ആണോ എന്ന്, സാങ്ഷൻ കിട്ടിയാൽ മാത്രം പോരല്ലോ, ഫണ്ട് അലോട്ട്മെൻ്റ് ഉണ്ടോ എന്ന് നോക്കണം.
ഫണ്ട് അലോട്ട്മെൻറ്റ് വേണം.
ഇതൊക്കെയാണ് ഓഡിറ്റിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾസ് ഓഫ് ഓഡിറ്റ് എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകം, അതൊരു ടോപ്പിക്കാണ് ഈ അത് ഓഡിറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളത്.
സർവീസ് സഹായിയുടെ എപ്പിസോഡ് അവസാനിക്കുന്നു. തുടർച്ച അടുത്തിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.